അഭിനേത്രിയും നർത്തകിയുമായ ഊർമിള ഉണ്ണി ബിസിനസ് രംഗത്ത് സജീവമാകുകയാണ്. തലമുറകളായി കൈമാറി വന്ന സുഗന്ധക്കൂട്ട് പെർഫ്യൂമിന്റെയും തൈലത്തിന്റെയും രൂപത്തിലാക്കി ഊർമിള ഉണ്ണീസ് വശ്യഗന്ധി എന്ന പേരിൽ സംരംഭക രംഗത്തേക്ക് അവർ ചുവടുവച്ചു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ബ്രാൻഡ് ഇന്ന് ആരാധകരായിട്ടുള്ളത്. അതിൽ ഒരാളാണ് suresh gopi. ഇക്കഴിഞ്ഞ മാർച്ച് 21 പെർഫ്യൂം ദിനത്തിൽ തന്റെ വിശ്വഗന്ധി തൈലം സുരേഷ് ഗോപിക്ക് ഊർമിള ഉണ്ണി സമ്മാനിച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് ആ സമ്മാനം കൈമാറുന്നതിന് പിന്നിൽ രസകരമായ കഥയുണ്ടെന്ന് പറയുകയാണ് ഊർമിള ഉണ്ണി ഇപ്പോൾ. തലമുറകളുടെ കൈമാറി വന്ന കൂട്ടാണ് വശ്യഗന്ധിയുടേത്. കോവിലകങ്ങളിൽ മുത്തശ്ശിമാർ പകർന്നു തന്ന കൂട്ട്. തിരുവല്ലം ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ കൊച്ചച്ഛൻ തമ്പുരാനാണ് എന്റെ മുത്തശ്ശൻ. മുത്തശ്ശൻ അമ്മൂമ്മയ്ക്ക് സമ്മാനിച്ചതാണ് ഈ സുഗന്ധക്കൂട്ട്. എന്റെ അമ്മയാണ് എനിക്കിത് നൽകിയത്. ആ കൂട്ടാണ് വശ്യഗന്ധി പെർഫ്യൂമായി ഇപ്പോൾ മാറിയിട്ടുള്ളത്. വശ്യഗന്ധിയുടെ തൈലം പുറത്തിറങ്ങിയത് അടുത്ത കാലത്താണ്. സുരേഷ് ഗോപിക്കാണ് ആദ്യമായി അത് സമ്മാനമായി നൽകിയത്. ഞാനും സുരേഷും കൂടി സായിപ്ര തിരുമേനി എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ്. ഞാൻ മരണശയ്യയിൽ കിടക്കുന്ന രംഗമാണ്. suresh gopi എന്റെ അടുത്ത് വന്ന് ഡയലോഗ് പറഞ്ഞ ശേഷം ചോദിച്ചു, ഏത് പെർഫ്യൂമാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ കുടുംബത്തിന്റെ ഒരു കൂട്ടാണ്. suresh gopi ചോദിച്ചു, അത് എനിക്കും കൂടെ തരുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, തരില്ല, ഇതൊരു രഹസ്യക്കൂട്ടാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ അസിസ്റ്റന്റ് തോമച്ചൻ എന്റെ അസിസ്റ്റന്റ് യാമിനിയോട് suresh gopi പറഞ്ഞു, ആ പെർഫ്യൂം ഒന്ന് തരാമോ എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങി. യാമിനി അതെടുത്ത് കൊടുക്കുകയും ചെയ്തു. സംഗതി സുരേഷ് ഗോപിയുടെ കയ്യിൽ എത്തിയെന്നും അതാ കാണിച്ചിട്ട് കണ്ടാണ് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വശ്യതൈലയുടെ തൈലം പുറത്തിറങ്ങാൻ തീരുമാനിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് ആദ്യമായി സമ്മാനമായി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇക്കഴിഞ്ഞ ലോക പെർഫ്യൂം ദിനത്തിൽ സുരേഷ് ഗോപിയെ കാണാൻ പാലായിലുള്ള ഷൂട്ടിംഗ് സെറ്റിൽ പോയി അവിടെ വെച്ച് പെർഫ്യൂം സമ്മാനിച്ചു. വളരെ ക്ഷീണിതനാണെങ്കിലും ഫോട്ടോ എടുക്കാനായി നിൽക്കുകയും എന്നെ ധാരാളം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മോഹൻലാലും പല ലൊക്കേഷനിൽ വെച്ച് കാണുമ്പോഴും പലപ്പോഴും ചോദിക്കുമായിരുന്നു പെർഫ്യൂമിനെ കുറിച്ച്. ഇപ്പോഴൊക്കെ എപ്പോൾ കണ്ടാലും അതിന്റെ കൂട്ട് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. സിനിമാ രംഗത്തുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് തന്റെ പെർഫ്യൂം ബിസിനസ്സിൽ ഏറെ സഹായിക്കുന്നത്. പലരും പെർഫ്യൂം വാങ്ങിയ ശേഷം സോഷ്യൽ മീഡിയ വീഡിയോകൾ ഇടാറുണ്ട് ഇതിനെക്കുറിച്ച്. ചിലരൊക്കെ പുറത്തു നിന്ന് വീഡിയോഗ്രാഫറെ കൊണ്ടുവന്ന് വീഡിയോ എടുത്താണ് എനിക്ക് തരുന്നത്. എന്റെ ഉണ്ണിയേട്ടനും മകൾ ഉത്തരയ്ക്കും അവളുടെ ഭർത്താവ് നിതീഷും കൂടെയുള്ള വലിയ സപ്പോർട്ടാണിത്.